മനുഷ്യൻ പണിയെടുക്കാതെ കാശ് ഒരു ലക്ഷം കയ്യിലുണ്ട് അതങ്ങ് മൾട്ടിപ്ലൈ ചെയ്യുക എന്നല്ലാതെ ഒരു ക്രിയേറ്റിവിറ്റി സമൂഹത്തിൽ ഇല്ലാതെ പോകും ഒരാളും പണിയെടുക്കൂലല്ലോ ജോലി ചെയ്തെങ്കിലല്ലേ അധ്വാനിച്ചെങ്കിലല്ലേ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റൂ ഇത് കാശ് വെച്ച് കാശിനെ പെരുപ്പിക്കുന്ന പരിപാടി മനുഷ്യർക്കിടയിൽ ക്രിയേറ്റിവിറ്റി ഇല്ലാതെയാക്കും ഇസ്ലാമിന്റെ ഒരു വീക്ഷണമാണ് എത്ര മനോഹരമാണത് എല്ലാവരും കയ്യിൽ കാശം വെച്ചിട്ട് വിട്ടിരിക്കുകയാണ് ആരും ഒരു പണിയും ചെയ്യാത്ത അവസ്ഥ വരില്ലേ അത് അള്ളാഹുവിന് ഇഷ്ടമല്ല അത് മാത്രമല്ല അധ്വാനിക്കാത്ത സമ്പത്ത് വിഴുങ്ങുന്നതും പടച്ചവന് ഇഷ്ടമല്ല മെഡിക്കൽ ഇൻഷുറൻസിനെ സംബന്ധിച്ചൊക്കെ ചോദിക്കൂ ഗൗരവമുള്ള വിഷയമാണ് മെഡിക്കൽ ഇൻഷുറൻസ് നിങ്ങൾ സ്വീകരിക്കുമ്പോ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു രോഗവുമില്ലാതെ ഒരു വർഷം കഴിഞ്ഞു പോയേക്കാം നിങ്ങൾ അടക്കുന്ന പൈസ നിങ്ങളുടെ അതിൻ്റെ എമൗണ്ട് എത്രയാണോ നിങ്ങൾ അയ്യായിരത്തിനോ പതിനായിരത്തിനോ അമ്പതിനായിരത്തിനോ ഒരു ഒരു പോളിസി നിങ്ങൾ എടുത്തു എന്ന് വിചാരിക്കുക ഒരു പക്ഷേ നിങ്ങൾക്ക് ആശുപത്രി പോകേണ്ട കാര്യമൊന്നും വരില്ല പക്ഷെ നിങ്ങളുടെ ഈ പൈസ ഉപയോഗിച്ചുകൊണ്ടാണ് മറ്റാളുകൾക്ക് അവരുടെ ചികിത്സയ്ക്ക് പേ ചെയ്യുന്നത് അഞ്ചു ലക്ഷം പത്തു ലക്ഷം ഒക്കെ എമൗണ്ട് വരുന്ന മെഡിക്കൽ ഫീസ് അവർ കൊടുക്കുന്നത് അത് പോളിസി എടുത്ത മുഴുവൻ ആളുകളുടെയും പൈസയിൽ നിന്നാണ് എന്നാൽ ഈ പോളിസി സ്വീകരിക്കുന്ന മുഴുവൻ ആളുകളും ഓരോരുത്തരും എന്റെ ഈ കാശ് കൊണ്ട് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് എനിക്ക് വിരോധമില്ല എന്ന് ഓരോരുത്തരും സമ്മതം പറയുന്ന പക്ഷം അങ്ങനെയാണ് അതിൻ്റെ പോളിസി എങ്കിൽ പ്രകാരം വിരോധം വിരോധമില്ല നേരെ മറിച്ച് നിങ്ങൾക്ക് ഇത്ര ലാഭമുണ്ട് എന്ന് മാത്രമേ പറഞ്ഞു കൊടുക്കുകയുള്ളൂ നിങ്ങളുടെ കാശെടുത്ത് ഞങ്ങൾ കൊടുക്കുന്നു അത് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ നിങ്ങൾക്ക് പൊരുത്തമാണോ ഞങ്ങൾ ഹലാലല്ലാത്തൊരു ബിസിനസ്സും ഈ എമൗണ്ട് കൊണ്ട് ചെയ്യില്ല ഇത് ഒരു ഫണ്ട് ശേഖരണമാണ് ആ രീതിയിൽ ചെയ്യാം കൂട്ടമായ ഫണ്ട് ശേഖരണം എല്ലാവർക്കും പൊരുത്തമാണ് അതെടുത്തുകൊണ്ട് നമ്മൾ ആളുകളെ സഹായിക്കുന്നു എല്ലാവർക്കും സമ്മതമാണ് അങ്ങനെ പൊരുത്തമുണ്ടെങ്കിൽ മാത്രമേ ശരിയത്തതിന് അംഗീകാരം നൽകുകയുള്ളൂ ഒരാൾക്കെങ്കിലും എൻ്റെ പൈസ വേറെ ആൾക്ക് കൊടുക്കുന്നു എനിക്ക് വേണ്ട എനിക്കിഷ്ടമല്ല എന്ന് പറയുകയാണെങ്കിൽ ആ കാശിന്റെ ഉപയോഗം നമുക്ക് പാടില്ല ഇങ്ങനെ ശരിയത്തു ഇസ്ലാം കർക്കശമായി നരകത്തിലേക്ക് മുക്കിക്കളയുന്ന അള്ളാഹുവിന്റെ അതാബിലേക്ക് മുക്കിക്കളയുന്ന വൻപാപങ്ങളിൽ എണ്ണിയതാണ് പലിശ എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം അത് നമ്മൾ എത്ര ഇഷ്ടത്തോടുകൂടെ ബാങ്കിന് കൊടുക്കുക എന്ന് പറഞ്ഞാലും പലിശ പലിശ തന്നെയാണ് ഹറാമ് ഹെറാമ് തന്നെയാണ് ഒരാൾ വെറുതെ പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ബാങ്കേർക്കും കുഴപ്പമില്ല എനിക്കും കുഴപ്പമില്ല പിന്നെന്താ പ്രശ്നം അത് പ്രശ്നമാണ് ശരിയത് നിഷിദ്ധമാക്കിയതിനെ നമുക്കതിനെ ജസ്റ്റിഫൈ ചെയ്യാനോ സാങ്ഷൻ ചെയ്യാനോ ഉള്ള അധികാരമില്ല നമ്മൾ അല്ലാഹുന്റെ നിയമത്തെ വഴിപ്പെടുന്നവരാണ് അതിനാണ് മുസ്ലിം എന്ന് പറയാം മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ് ഹുഹുഹുവിന്റെ അള്ളാഹുവിന്റെ തീരുമാനത്തിന് നമ്മൾ നമ്മളെ സമർപ്പിക്കുന്നവരാണ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ നമ്മുടെ നാട് നമ്മുടെ ജീവിത സാഹചര്യം നമ്മുടെ ചുറ്റുപാടുകൾ നമ്മുടെ സാമ്പത്തിക അവസ്ഥകൾ എന്തോ ആകട്ടെ ഹലാലുകൊണ്ട് അല്ലാഹുവേ ഐശ്വര്യം തരണേ ഹലാലുകൊണ്ട് എനിക്ക് നീ പരിഹാരം റബ്ബിനോട് ചോദിച്ച് അള്ളാഹുവിനോട് ഹലാലുകൊണ്ട് ഐശ്വര്യം നമ്മൾ ചോദിക്കും അത് ചോദിക്കാതെ നമ്മൾ ബാങ്കിലേക്ക് ഓടുകയാണ് ആകെ നോക്കുന്നത് എന്താണെന്ന് അറിയോ എവിടെയാണ് പലിശയുടെ റേറ്റ് കുറവുള്ളത് അത് സീറോ പോയിന്റ് സീറോ ആണെങ്കിൽ പോലും പലിശ പലിശയാണ് തൂപ ചെയ്ത് മടങ്ങേണ്ട വലിയ തെറ്റാണത് അള്ളാഹിനോട് യുദ്ധം പ്രഖ്യാപിക്കലാണ്